നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി നായകനായ വരാഹം എന്ന ചിത്രത്തിലൂടെ പ്രശസ്ത ഗായകൻ അബി വി മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്നു. അബി വിയുടെ ആദ്യ മലയാള ഗാനം പ്രേക്ഷകരിലേക്ക് എത്തുന്നത് രാഹുൽ രാജിന്റെ സംഗീതത്തിലൂടെയാണ്. ഗാനരചന ബി കെ ഹരിനാരായണന്റേതാണ്. സെമി ക്ലാസിക്കൽ ഫ്യൂഷൻ പാട്ടാണ് വരാഹത്തിനായി അബി വി പാടിയിരിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പ്രേക്ഷകർ സ്വീകരിച്ച ശബ്ദമാണ് അബി വിയുടേത്. ഒരു interview വിനിടയിൽ കർണാട്ടിക് ഹിന്ദുസ്ഥാനിയിലും എഴുപത്തിമൂന്ന് രാഗങ്ങൾ അടിക്കടി പാടി പ്രേക്ഷകരെ ഞെട്ടിച്ച, തൃശൂരിൽ വേരുകളുള്ള, ആരാധകർ ഏറെയുള്ള അബി വിയുടെ നാല് പാട്ടുകളാണ് വരാഹത്തിലുണ്ടാവുക. സുരേഷ് ഗോപി, സുരാജ് വെഞ്ഞാറമൂട്, ഗൗതം വാസുദേവ് മേനോൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വരാഹം. Maverick movies private limited Sanjay Padiyoor എന്റർടൈൻമെന്റ്സുമായി സഹകരിച്ച് വിനീത് ജെയിൻ, സഞ്ജയ് പടിയൂർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നവ്യ നായർ, പ്രാചി തെഹ്ലൻ, ഇന്ദ്രൻസ്, സാദിഖ്, ശ്രീജിത്ത് രവി, ജയൻ ചേർത്തല, സന്തോഷ് കീഴാറ്റൂർ, ജയകൃഷ്ണൻ, സരയു മോഹൻ, ഷാജു ശ്രീധർ തുടങ്ങിയവരാണ് മറ്റ് പ്രമുഖ താരങ്ങൾ. മുംബൈ ആസ്ഥാനമായിട്ടുള്ള മാവറിക് മൂവീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആദ്യ സിനിമയാണ് സുരേഷ് ഗോപിയുടെ ഈ ബ്രഹ്മാണ്ഡ ചിത്രം. കുഞ്ഞമണീസ് ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിന് ശേഷം സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം അജയ് ഡേവിഡ് കാച്ചപ്പള്ളി നിർവഹിക്കുന്നു.